ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകളാണ് ദേവസ്വം വിജിലൻസ് അന്വേഷണത്തിൽ പൊളിഞ്ഞു വീഴുന്നത്. സ്മാർട്ട് ക്രിയേഷൻസ് അഭിഭാഷകന്റെയും ശബരിമലയിൽ സ്വർണം അടിച്ചു മാറ്റിയെന്ന് കരുതുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ആരോപണങ്ങളെ ബ്രേക്കിംഗ് വെളിപ്പെടുത്തലായി അവതരിപ്പിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ സാധ്യതയുള്ള ഇവരുടെ വാക്കുകളെ വെളിപ്പെടുത്തൽ എന്ന രീതിയിലാണ് ഏഷ്യാനെറ്റ് വാർത്ത നൽകിയത്. സ്വാഭാവികമായും ഇത്തരത്തിലൊരു വിവരം വരുമ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കും, അതിലൊരു സംശയമില്ല, അത് വാർത്തയാക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അത് വസ്തുതകളായിട്ടല്ല അവതരിപ്പിക്കേണ്ടത്, അത് പറയുന്ന ആളുകളുടെ ആരോപണം അല്ലെങ്കിൽ അവരുടെ വേർഷൻ എന്ന രീതിയിൽ വേണം വാർത്ത കൊടുക്കാൻ. പക്ഷേ ഇവിടെ നമ്മുടെ മുൻപിലേക്ക് അവർ ആ വാർത്ത നൽകിയത് ഇതാണ് സത്യം, ഇതാ സ്വർണം കാണാതെ പോയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അന്നും അഡ്വക്കേറ്റ് KS Arunkumar പറഞ്ഞതാണ് ഇത് അഭിഭാഷകന്റെ വാക്കുകളാണ്, നിങ്ങളത് പൂർണ്ണമായും കണക്കിലെടുക്കരുതെന്ന്. പിന്നീട് ആ വാർത്ത അവർക്ക് തന്നെ തിരുത്തേണ്ടി വന്നു, ചെമ്പല്ല സ്വർണം തന്നെയാണ് കൊണ്ടുപോയത്. ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് കൂടി പ്രതിപട്ടികയിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ അവർ കൂടി കള്ളത്തരം കാണിച്ചു വരെ തെളിയുകയാണ്. അതായത് ഏഷ്യാനെറ്റ് വിശുദ്ധന്മാരായി അവതരിപ്പിച്ച രണ്ട് കൂട്ടർ, ഒന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി, മറ്റൊന്ന് സ്മാർട്ട് ക്രിയേഷൻസ്, രണ്ടുപേരും ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവത്തെ വഴിതിരിച്ചു വിടാനുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നീക്കങ്ങൾ കൂടിയാണ് പൊളിയുന്നത്. സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് എന്നോടൊപ്പം ചേരുകയാണ്. കാരണം ഏഷ്യാനെറ്റ് പത്തനംതിട്ടയിൽ നിന്നാണ് ഈ വാർത്ത തുടങ്ങുന്നത്. സുജു, അയ്യപ്പ സംഗമത്തിന് 5 ദിവസം മുൻപ് BJP സംസ്ഥാന അധ്യക്ഷന്റെ ഉടമസ്ഥതയിലുള്ള ചാനലിലൂടെ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ ഈ വാർത്ത പുറത്തേക്ക് വരികയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ. പക്ഷേ അവർ വെളിപ്പെടുത്തൽ എന്നതിനപ്പുറത്തേക്ക് ഇതാണ് സത്യമെന്ന രീതിയിൽ ലോകത്തോട് പറയുകയായിരുന്നു. പിന്നീട് സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദവും അവരിലൂടെയാണ് പുറത്തേക്ക് വന്നത്. അതും ഇതാണ് സത്യമെന്ന രീതിയിലാണ് അവർ അവതരിപ്പിച്ചത്, അതല്ലാതെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ വാദം എന്ന രീതിയിലായിരുന്നില്ല. പിന്നീട് ഈ രണ്ട് വാർത്തകളും അവർക്ക് തന്നെ തിരുത്തേണ്ടി വന്നു. ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമാണ് സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്നാണ് ഈ കള്ളത്തരമൊക്കെ ചെയ്തതെന്ന്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് എന്തിനായിരിക്കാം ആഗോള അയ്യപ്പ സംഗമത്തിന് 5 ദിവസം മുൻപ് ഇത്തരത്തിലൊരു വാർത്ത കൊണ്ടുവന്നതും അതിന്റെ പുറകിലൂടെ ഇതിനെ വഴിതിരിച്ചു വിടുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഇതിന്റെ എല്ലാ ഗൗരവത്തെയും കവരുന്ന തരത്തിലുള്ള തുടർ വാർത്തകൾ നൽകിയതും? ആ ചോദ്യമാണ് ഉയരുന്നത്.
തീർച്ചയായിട്ടും മനു, വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശബരിമല എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവായ ഒരു സ്ഥലമാണ്. കോടിക്കണക്കിന് വിശ്വാസികളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. അത് കേരളത്തിൻ്റെ ഒരു സെൻസിറ്റീവാണ്. നമുക്ക് പല സംഭവങ്ങൾ കൂടി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരമൊരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു താങ്ങുപീഠം കാണാതായിട്ടുണ്ടെന്ന തരത്തിൽ ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുതയാണോ അല്ലെങ്കിൽ അത് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത ശേഷമായിരിക്കണം വാർത്താ മാധ്യമങ്ങളിൽ കൂടെ അറിയിക്കാൻ. ഏഷ്യാനെറ്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലെന്ന അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചാരിക്കൊണ്ട് ആ വാർത്ത കാണുന്ന ആളുകൾക്ക്, കാരണം ആ ഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു നിഷ്പക്ഷൻ അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കൻ എന്ന മട്ടിലാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യം ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് പത്തനംതിട്ടയിൽ നിന്ന് വാർത്ത കൊടുക്കുന്നത് സെപ്റ്റംബർ 17-നാണ്. പിന്നീട് ആഗോള അയ്യപ്പ സംഘം നടക്കുന്ന 20-ന്, അതായത് ആഗോള അയ്യപ്പ സംഘത്തിന് 3 ദിവസം മുമ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ വെളിപ്പെടുത്തലെന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തത്. എന്താണ്? താങ്ങുപീഠം അവിടെ ഇല്ല എന്ന തരത്തിൽ. താങ്ങുപീഠം എവിടെ എന്ന ചോദ്യം തന്നെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആ ടിക്കറിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് എഴുതി കാണിച്ചിരിക്കുന്നത്. ചോദ്യചിഹ്നം ഇട്ടതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴി മാറാൻ സാധിക്കുമെന്ന ചോദ്യം പ്രധാനപ്പെട്ടാണ്. എന്തായാലും സെപ്റ്റംബർ മാസം 17-ന് വന്ന വാർത്ത, അതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതായത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലിൽ വരുന്ന വാർത്ത അത് അതേപടി ഏറ്റുപിടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വർണ്ണ കൊള്ളക്കാരെന്ന സംസ്ഥാന സർക്കാരിനെതിരെ അധിക്ഷേപം ഉയരുന്നു. അവിടെ അപ്പം പിന്നീട് താങ്ങുപീഠം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതിലൂടെ തന്നെ ഏഷ്യാനെറ്റ് നൽകിയ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ തീർത്തും വ്യാജമാണെന്നും തെറ്റാണെന്നുള്ള കാര്യം തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതിലിനിയും അന്വേഷണം നടക്കട്ടെ. രണ്ടാമത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വലിയ വെളിപ്പെടുത്തൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പ്രൈം ഡിബേറ്റിലാണ് ഈ സ്മാർട്ട് ക്രിയേഷൻ്റെ അഭിഭാഷകൻ ഒരു കാര്യം മുന്നോട്ട് വെക്കുന്നത്. മനു പറഞ്ഞ പോലെ തന്നെ അവിടെ എത്തിയത് പ്യൂർ ചെമ്പാണ്, സ്വർണം പൂശിയ സാധനം അവിടെ എത്തിയിട്ടില്ല. സ്വർണം പൂശിയത് ഞങ്ങൾ പിന്നീട് ഇലക്ട്രോപ്ലേറ്റിംഗ് നൽകുന്നു. ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ന്യൂസ് അവറിൽ മാത്രമല്ല, അടുത്ത ദിവസം മോർണിംഗ് ഷോയിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അവതാരിക ചോദിക്കുന്നത് സ്വർണം ചെമ്പായതെങ്ങനെ, അതായത് വലിയ തരത്തിലാണ് ആ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സ്വർണം ചെമ്പായതെങ്ങനെയെന്ന് കൊടുക്കുന്നു. എന്നിട്ട് പിന്നീട് അതിനെപ്പറ്റിയുള്ള വിശദമായ റിപ്പോർട്ടിങ്ങും ഈ അഭിഭാഷകനോട് കൂടുതൽ, കാരണം തലേദിവസത്തെ ചർച്ചയിൽ കുറച്ച് വിവരങ്ങളാണ് ലഭിച്ചെങ്കിൽ പിന്നീട് അവരുടെ റിപ്പോർട്ടർ പോയി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയും അത് വലിയ ബ്രേക്കിംഗ് ആയി കൊടുക്കുന്നു. ഓർക്കുക, സ്മാർട്ട് ക്രിയേഷൻ അഭിഭാഷകൻ ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ പ്രതികരണം എന്തായിരുന്നു? അവിടെ എത്തിയത് ചെമ്പ് മാത്രമാണ്, പ്യൂർ ചെമ്പ്. പിന്നീട് നമ്മൾ മറ്റ് ചാനലിലെ മാധ്യമങ്ങളുടെ വാർത്തകളെല്ലാം മാറ്റി വെക്കുക. നമ്മളിപ്പോൾ കാട്ടിയ വാർത്തയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ പുറത്തുവിടുന്ന വാർത്ത എന്താണ്? ഈ ചെമ്പല്ല അവിടെ എത്തിയത്, അവിടെ സ്വർണം പൂശിയ ചെമ്പാണ് എത്തിയത്. അപ്പം ഉണ്ണികൃഷ്ണൻ, ക്ഷമിക്കണം, ഏഷ്യാനെറ്റിൻ്റെ സ്മാർട്ട് ക്രിയേഷൻ്റെ അഭിഭാഷകൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ നൽകിയ വാർത്ത തന്നെ തെറ്റാണ് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ നൽകുന്നു. ഇവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി കേസുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളും ഏഷ്യാനെറ്റ് ന്യൂസിലെ രണ്ടാളുകൾ നൽകിയത് തെറ്റാണെന്ന് പിന്നീട് വിജിലൻസ് അന്വേഷണത്തിലാണ് കണ്ടെത്തുന്നത്. നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഈ താങ്ങുപീഠം കണ്ടെത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ നടക്കുന്ന സംഭവവാസങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കണമെന്നില്ല. അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും മുൻ പ്രസിഡന്റുമാരൊക്കെ ആരോപണത്തിൻ്റെയോ സംശയത്തിൻ്റെ നിലയിൽ തുടരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ വിശുദ്ധി എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ കൽപ്പിച്ച് നൽകിയ നിഷ്കളങ്കനായ ഒരു പോറ്റിയായി അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റി തുടരുകയും അവിടെ വിജിലൻസ് ആണ് അത് പൊളിച്ചത്. രണ്ടാമത്തെ ആരോപണം എന്തായിരുന്നു? ചെമ്പാണ് എത്തിയത്. ഏഷ്യാനെറ്റിൻ്റെ അവതാരിക ചോദിക്കുന്ന സ്വർണം എങ്ങനെ ചെമ്പായെന്ന്. ആ വാദവും അവസാനിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്തയിലൂടെ പുറത്തു വന്ന ആ ആരോപണം പൊളിഞ്ഞു വീഴുന്നതും വിജിലൻസ് അന്വേഷണത്തിലാണ്. അതിൻ്റെ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകുന്നു. എന്നാൽ ഒരു ഘട്ടത്തിലും ഈ മാധ്യമ സ്ഥാപനം തങ്ങളുടെ കൂടെ തങ്ങളുടെ ചാനലിൽ പോയ വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു രണ്ടുപേരുടെയും ആരോപണത്തെ വെളിപ്പെടുത്തൽ വഴി കൊടുത്തതെന്നുള്ള ഖേദം രേഖപ്പെടുത്താൻ തയ്യാറാകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാരിനെ രാഷ്ട്രീയമായി പ്രതിക്കൂട്ടിലാക്കുന്നതിനപ്പുറത്തേക്ക് ശബരിമല പോലെ ഒരു സെൻസിറ്റീവായ സ്ഥലമാണ്. അതായത് വാർത്താ പ്രാധാന്യത്തിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ജനകോടികളുടെ വലിയ വികാരവും വിശ്വാസവും ഒക്കെയാണ്. അത്തരമൊരു അത്തരമൊരു ഇടത്തെ പറ്റിയുള്ള വാർത്തകൾ വരുമ്പോൾ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുന്നത് വലിയ പ്രാധാന്യത്തിലൂടെ ശരിയാണോ, മാധ്യമ ധാർമ്മികതയ്ക്ക് ചേരുന്നതാണോ എന്ന് ചിന്തിക്കുകയാണ്. കാരണം ഇത്തരം കാര്യങ്ങളാണ് നമുക്കറിയാം രാജ്യത്ത് പലയിടത്തും ചില ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കിയ കലാപങ്ങൾ, ആൾക്കൂട്ട വിചാരണകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്വകാര്യ ന്യൂസ് ചാനൽ അത്തരമൊരു വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ കാട്ടേണ്ട ജാഗ്രത പാലിച്ചോ എന്ന സംശയം വലുതാണ്.